ഓറഞ്ചിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിയാതെ പോകരുത്. വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ച് എന്നത് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന പ്രധാന വിറ്റാമിൻ സിയിൻ്റെ വലിയ ഉറവിടമാണ്. ചർമ്മം തിളക്കമുള്ളതാക്കും. ഓറഞ്ചിലെ വിറ്റാമിൻ സിയും ചർമ്മത്തിൻ്റെ ആരോഗ്യവും തിളക്കമുള്ളവയുമാണ്. ഹൃദയരോഗത്തിന് ഉത്തമം. ഓറഞ്ചിലുള്ള ഫൈബർ അഥവാ നാരുകൾ ജീർണപ്രക്രിയയെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നു. കുറഞ്ഞ കാലറിയും കൂടുതൽ നാരുകളും ഉള്ള ഓറഞ്ച് വയറു കൊഴുപ്പ് കുറയ്ക്കാൻ നല്ലതാണ്. ഓറഞ്ച് ഉള്ള ഗർഭിണികൾക്കും വളർന്നു വരുന്ന കുഞ്ഞിനും വളരെ സഹായകരമാണ്. ത്വക്ക് പ്രശ്നങ്ങൾ കുറയ്ക്കും. ക്യാൻസർ പ്രതിരോധം. ഓറഞ്ചിൻ്റെ ആൽക്കലൈൻ സ്വഭാവം ശരീരത്തിലെ അമിത അസിഡിറ്റിയെ നിയന്ത്രിക്കുന്നു. പ്രമേഹ നിയന്ത്രണം. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നു. ശക്തമായ അസ്ഥികൾക്കും പല്ലുകൾക്കും. ഓറഞ്ചിലുള്ള കാൽസ്യവും വിറ്റാമിൻ ഡിയും എല്ലുകൾക്കും പല്ലുകൾക്കും ശക്തിയേകുന്നു. ശാരീരിക ഊർജം നൽകും. ശ്വാസകോശ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ദൃഷ്ടിശക്തി നല്ലത്. ദാഹം അകറ്റുന്നു. ശരീരത്തെ തണുപ്പിക്കുന്നു. മുഖത്തിൻ്റെ വയസ്സാകൽ കുറയ്ക്കും. ശരീരവിഷം നീക്കം ചെയ്യും. ശരീരത്തിൽ ശേഖരിക്കുന്ന വിഷവസ്തുക്കൾ നിസ്സാരമായി നീക്കം ചെയ്യാൻ ഓറഞ്ച് സഹായിക്കുന്നു. മസിലുകൾ വേദനിപ്പിക്കാതെ കരുത്ത് കൊടുക്കും. മുടിയുടെ വളർച്ചയ്ക്കും ദൃഢതയ്ക്കും വിറ്റാമിൻ സി തലചർമ്മത്തിൽ രക്തധാര നടത്തുന്നു. അതിലൂടെ മുടി വലുതായി വളരുകയും ചെയ്യും. ശരീരത്തിൽ വെള്ളം നിലനിർത്തും. ഓറഞ്ചിൻ്റെ 87% വരെ വെള്ളം ആയതിനാൽ ശരീരത്തിൽ നല്ല സപ്പോർട്ട് നൽകും. ഗർഭകാലത്ത് കുഞ്ഞിന് നല്ലതാണ്. അലർജികളെ കുറയ്ക്കും. ഓർമ്മശക്തി മെച്ചപ്പെടുത്തും. കിഡ്നിയിലെ കല്ല് രൂപപ്പെടുത്തുന്നത് തടയും. രക്തത്തിലെ കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. ശരീര താപനില നിയന്ത്രിക്കുന്നു. ചൂടുകാലത്ത് ശരീരം ഓവർ ഹാട്ട് ആവുന്നതിനുള്ള കുളിരുള്ള സംരക്ഷണം നൽകുന്നു. ശരീരത്തിലെ ഉന്മേഷം നിലനിർത്തുന്നു. ഓറഞ്ച് കഴിച്ചതിനു ശേഷം ശരീരത്തിൽ നല്ല ഉന്മേഷം വർദ്ധിക്കും. കാരണം അതിലെ നാച്ചുറൽ ഷുഗറും സൈട്രസും. അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഉത്തമം. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ആവശ്യമായ വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മുതിർന്നവരിൽ മസ്തിഷ്കത്തിൻ്റെ അളവ് കുറയ്ക്കും.
ഉരച്ച പല്ലുകൾക്ക് ചൂണ്ട് ആരോഗ്യമാക്കും. ഹോർമോൺ ബാലൻസ് മെച്ചപ്പെടുത്തുന്നു. ഹൃദയാഘാതം തടയാൻ സഹായിക്കുന്നു. ശരീരത്തിലെ pH level balance ചെയ്യുന്നു. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ നില മെച്ചപ്പെടുത്തും. ശരീരത്തിലെ ദ്രവപദാർത്ഥങ്ങൾ ശരിയായ വിതരണം ചെയ്യും. ശരീരത്തിന് പ്രകൃതിദത്ത കാന്തിയും ഉജ്ജ്വലതയും നൽകും. നല്ല ഉറക്കത്തിനും ശാന്തിക്കും സഹായകമാണ്. ഹൃദയത്തിൻ്റെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നു. ദൈനംദിന താളം ശരിയായി നിർവഹിക്കാൻ സഹായിക്കുന്നു. ഒരു ഓറഞ്ച് ദിവസേന കഴിക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ആരോഗ്യം നേടാം. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വച്ചാൽ നല്ല സ്മെല്ലുണ്ടാവും. നാച്ചുറൽ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഉത്തമമായ ഒരു ഫ്രൂട്ട്സാണ് ഓറഞ്ച്. തൊലി കൊണ്ട് നമുക്ക് പലതരം കാര്യങ്ങൾ, നമുക്ക് റെസിപ്പികളോ പലതരം കാര്യങ്ങളും ഉണ്ടാക്കാം. തൊലി ഉണക്കി അരച്ച് വെള്ളത്തിൽ ചേർത്താൽ കൊതുകുകൾ കടന്നു വരില്ല. ക്യാൻസറിനോട് പ്രതിരോധശേഷി നൽകുന്നു. ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ B1, B9 ലഭ്യമാക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വളർച്ചയ്ക്കായി ഇത് നൽകാം. വളർച്ച കുറവാകുന്നതും കൂടുതലാകുന്നതുമൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ കുറയുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് നൽകാവുന്ന ഒരു നല്ലൊരു ഫ്രൂട്ട്സാണ് ഓറഞ്ച്. ജലദോഷം വരാതിരിക്കാൻ പ്രതിരോധം നൽകുന്നു. സീസണൽ അസുഖം വരാതിരിക്കാൻ വിറ്റാമിൻ സി അത്യാവശ്യം. ഓറഞ്ച് ജ്യൂസ് കുടിച്ചാൽ പെട്ടെന്ന് റീഫ്രഷ് ആയി തോന്നും. നോക്കിയാൽ ചെറിയ ഫലം, ആകെയുള്ള ഗുണം വലിയ ആരോഗ്യം. കണ്ണുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. പ്രതിരോധശേഷി ഇനിയും ശക്തമാക്കുന്നു. ഓരോ ദിവസവും ഓരോ ഓറഞ്ച് കഴിച്ചാൽ രോഗങ്ങൾ വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.